VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സംസ്ഥാന സർക്കാരിന്റെ 1 കോടി രൂപ ചെലവിൽ പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു.
സഹോദരന്മാർ, വളരെ സന്തോഷകരമായ ഒരു കാര്യത്തിലാണ് നാം എല്ലാവരും ഇന്ന് കാലത്ത് ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 30 സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം, 12 സ്കൂൾ കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനം, ഇത് സർക്കാർ പ്രഖ്യാപിച്ച 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ഇന്ന് നടക്കുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ വിദ്യാകിരണം മിഷൻ പദ്ധതിയുടെ ഭാഗമായി പ്ലാൻ ഫണ്ട് 2021-22-ൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ ചെലവിലാണ് പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. സ്കൂളിൽ നടന്ന അനുബന്ധ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് UA Latheef MLA ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
സ്കൂളിന്റെ ശിലാഫലക അനാച്ഛാദനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിതാമഹന്മാർ പഠിച്ച സ്കൂള്, അവരൊക്കെ ജീവിച്ച് മരിച്ചുപോയി. അത്രയും പഴക്കമുള്ള ഈ സ്കൂളിന് ഇപ്പോഴാണ് ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കാൻ സാധിച്ചത്. ആ കെട്ടിടം നിർമ്മിക്കുന്നതിൽ ഒരു MLA എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന ഗവൺമെൻറ്റിനെയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയെയും ഒക്കെ കണ്ട് സംസാരിക്കുന്നതിനും നിവേദനം നൽകുന്നതിനും എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട് എന്നത് ഞാൻ
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡയറ്റ് പ്രിൻസിപ്പൽ സലീമുദ്ദീൻ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath, സ്ഥിരം സമിതി അധ്യക്ഷ TK Rabiyath, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Majeed master, Korambayil Sankaran, P Saleel, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ NT Haridasan, Kanjirakandan Muhammad, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ, വ്യാപാരി വ്യവസായി സമിതി ജനറൽ സെക്രട്ടറി അഷ്റഫ് പിലാക്കൽ, പ്രധാനാധ്യാപകൻ M T Ali, PTA president വാലിൽ മുജീബ് എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.